നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season ആറ് അവസാനിച്ചെങ്കിലും മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. മത്സരത്തിൽ കപ്പ് നേടിയത് ജിന്റോയാണെങ്കിലും രണ്ടാം സ്ഥാനത്തെത്തിയ അർജുനെ കുറിച്ചാണ് ചർച്ചകളേറെയും. അവസാന ഘട്ടത്തിലാണ് arjun മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. arjun Sreethu കോംബോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. ഈ കോംബോയ്ക്ക് ധാരാളം ആരാധകരുമുണ്ട്. ഇവർ പ്രണയത്തിലാണോ, ബിഗ് ബോസിന് ശേഷവും സൗഹൃദം തുടരുമോ എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്കും ഉയരുന്നുണ്ട്. എന്നാൽ തങ്ങളുടേത് വെറും സൗഹൃദം മാത്രമാണെന്നായിരുന്നു താരങ്ങൾ വ്യക്തമാക്കിയത്. ഇതോടെ ബിഗ് ബോസിൽ നിൽക്കാൻ വേണ്ടി മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് ഈ കോംബോ എന്നെല്ലാം വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അർജുന്റെ സങ്കല്പത്തിലെ പെൺകുട്ടിയെ വരയ്ക്കുകയാണ് ഹർഷ പാത്തു. arjun ഫാൻസ് മീറ്റിൽ വെച്ചാണ് ഹർഷ ചിത്രം വരച്ചത്. കണ്ണടച്ച ശേഷം അർജുനോട് ഓരോ ഫീച്ചേഴ്സ് ചോദിച്ചാണ് ഹർഷ ചിത്രം വരച്ചത്. ആദ്യം കണ്ണിനെ കുറിച്ചാണ് ചോദിച്ചത്. എക്സ്പ്രസീവ് ആയിട്ടുള്ള ഡിസ്നി ഐസ് വേണമെന്നാണ് arjun പറഞ്ഞത്. എന്റെ മൂക്ക് പോലെയുള്ള മൂക്ക് വേണമെന്നും arjun പറയുന്നു. ഹർഷ വരച്ച ചിത്രം കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെയുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്യുമോ എന്ന ചോദ്യത്തിന് പുറമേയുള്ള സൗന്ദര്യം കണ്ടിട്ടല്ലല്ലോ കല്യാണം കഴിക്കുക എന്നാണ് അർജുന്റെ മറുപടി. ഇങ്ങനെയുള്ള ഒരു കുട്ടിയെ കണ്ടാൽ ക്രഷൊക്കെ തോന്നും, അത് ബിൽഡ് ചെയ്യണമെങ്കിൽ ക്യാരക്ടറൊക്കെ പ്രധാനമാണെന്നും arjun പറയുന്നു. ഓവർ ത്രെഡൊന്നും ചെയ്യാത്ത നാച്ചുറൽ പുരുകമാണ് ഇഷ്ടം. സാമന്തയെ പോലെ മുഖത്തിന് ഷേപ്പാണ് ഇഷ്ടം. നോർമൽ ആയിട്ടുള്ള മുടിയാണ് വേണ്ടത്. മാത്രമല്ല തനിക്ക് ശാലീന ലുക്കും മോഡേൺ ലുക്കും ഒക്കെ ഇഷ്ടമാണെന്നും arjun പറഞ്ഞു. ഹർഷ വരച്ച ചിത്രം കണ്ട് നിരവധി പേർ കമന്റുമായി എത്തിയിട്ടുണ്ട്. arjun പറഞ്ഞ ഫീച്ചേഴ്സ് ഒക്കെ ശ്രീതുവിനെ പോലെയാണെന്നാണ് അഭിപ്രായം. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരുന്നത്. അർജുന് അവൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള കുട്ടിയെ കിട്ടട്ടെ എന്നിട്ട് അവരുടെ ഇടയിൽ കൊച്ചു കൊച്ചു പിണക്കങ്ങളും വലിയ വലിയ സന്തോഷങ്ങളുമായി ജീവിതകാലം മുഴുവൻ ഇങ്ങനെ സന്തോഷത്തോടെ കഴിയട്ടെ. arjun ആഗ്രഹിക്കുന്ന പോലെയുള്ള പെൺകുട്ടിയെ തന്നെ കിട്ടട്ടെ. അർജുന് ശ്രീതുവിനെ ഇഷ്ടമാണെങ്കിൽ അത് ശ്രീതുവിനോട് പറയണം. അർജുനും ശ്രീതുവും ഒന്നിക്കണം എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. എന്നാൽ തങ്ങൾ സുഹൃത്തുക്കളാണെന്നാണ് ശ്രീതുവും അർജുനും നേരത്തെ പറഞ്ഞത്. തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്ന് arjun പറഞ്ഞിരുന്നു. ബിഗ് ബോസിലെ തന്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെ ഉണ്ടായ ആളാണ് ശ്രീതുവെന്നും arjun പറയുന്നുണ്ട്. ലവ് ട്രാക്ക് ആയിരുന്നോ എന്ന ചോദ്യത്തിന് താനും അർജുനും നല്ല സുഹൃത്തുക്കളാണെന്നാണ് ശ്രീതു പറഞ്ഞത്. ശ്രീതുവും അർജുനും നല്ല സുഹൃത്തുക്കളാണെന്ന് അർജുന്റെ അമ്മയും സഹോദരിയും പറയുന്നു. അതേസമയം arjun Sreethu കോംബോ ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല എന്നും ശ്രീതു വ്യക്തമാക്കി. എപ്പോഴാണ് ഞാൻ അർജുനുമായി കണക്ട് ആയതെന്ന് ചോദിച്ചാൽ അറിയില്ല. അതേസമയം അർജുനുമായി പ്രണയമില്ലെന്നും ശ്രീതു വ്യക്തമാക്കി. ഇത് സൗഹൃദമാണ്, കൂടുതലാക്കി കുളമാക്കരുത്. ആ സൗഹൃദം ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾ കുറെ എഡിറ്റ് വീഡിയോകൾ ഇട്ടത്. അതൊക്കെ തനിക്കും ഇഷ്ടപ്പെട്ടെന്നും ശ്രീതു പറയുന്നു. ഇപ്പോഴും ഞാൻ സിംഗിൾ ആണ്. വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷനെ കുറിച്ച് ഏതൊരാൾക്കുമുള്ള സങ്കല്പങ്ങളെ എനിക്കുമുള്ളൂ. സത്യസന്ധത പുലർത്തുന്ന ആളായിരിക്കണം. വിശ്വാസം, പരസ്പര ബഹുമാനം, കെയറിംഗ്, ഇങ്ങനെ ഏതൊരാളും ആഗ്രഹിക്കുന്ന കാര്യമേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ എക്കണോമിക്സിൽ എം എ കഴിഞ്ഞതാണ്. അഭിനയം തന്നെയാണ് ഭാവി ലക്ഷ്യം. സിനിമയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ശ്രീതു വ്യക്തമാക്കിയിരുന്നു.